എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
ഋഷിയുടെ പ്രണയം ഒന്ന് കാണ ഋഷി ബാ.
എന്നെ കൊന്നേ അടങ്ങുമല്ലേ? അയ്യോടാ, അങ്ങനെ യാതൊരു ഉദ്ദേശവും എനിക്കില്ലടാ. ഇല്ലേ, എനിക്കറിയില്ലേ.
അയ്യോ.
അയ്യോയോ?
എന്തിനാ ഇത്ര പരിഭ്രമിക്കുന്നത്?
എനിക്കങ്ങനെ പ്രണയിക്കാനൊന്നും അറിയില്ലല്ലോ ലാലേട്ടാ.
ഈ ചാൻസ് പിന്നെ കിട്ടിയില്ലാന്ന് വരും.
അത്യാവശ്യമാണെങ്കിൽ
ആണ്.
ആരെ വേണം പ്രണയിക്കാൻ?
അതെനിക്കും അറിയില്ല. പിന്നെ തന്നെ എന്തിനാ കൂടെ കെട്ടിയെടുത്തത്? പിന്നെ ഞാൻ ഇനി എങ്ങോട്ട് പോകും?
പ്രണയിക്കാൻ അറിയില്ലേ?
ഇല്ല.
എന്നാലും ഒന്ന് നോക്കട്ടെ. അപ്സര, അപ്സര വരൂ, അപ്സര.
വാടി ഇവിടെ. നിന്നെ തന്നെ കരുത എവിടെ വരാൻ.
Hey go. What's up?
അതെന്താ? പ്രായപൂർത്തി അവിടെ പറഞ്ഞുതരാം.
പറ.
പറ. താൻ തൊണ്ടി വെടികൊണ്ട പന്നിയായി നിൽക്കണേ.
എന്നെ ഇഷ്ടമാണോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
പെട്ടെന്ന് വന്നിട്ട് ഇഷ്ടമാണെന്ന് ചോദിച്ചാ?
അങ്ങനെ പറഞ്ഞ
ഇതെങ്ങനെ പറയണം?
ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം.
പെട്ടെന്ന് വന്നിട്ട് ഇഷ്ടമാണെന്ന് ചോദിച്ചാ?
ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലെന്ന് പറയാം, പെട്ടെന്ന് പോട്ടെ.
പറയാം പറയാം.
അതിന് പെട്ടെന്ന് പോണെന്ന്.
നാണമുണ്ടോ? നാണമാണോ?
ആ, ചെറുതായിട്ട് നാണമുണ്ടറി.
അതെന്താ?
എന്നെ അത്ര ഇഷ്ടമാണെങ്കിൽ എനിക്ക് വേണ്ടി ഒരു രണ്ട് ഡാൻസിന് സ്റ്റെപ്പ് ചെയ്യണം.
ഇത്രേ ഉള്ളൂ, ഇതുവരെ സില്ലി.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
ഓക്കെ, ഇരിക്കേ. ശരിക്കും നാണ ശരിക്കല്ലേ ഋഷിക്ക് നാണം വന്നല്ലേ?
ഞാൻ നിങ്ങളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ.
എന്തല്ലേ?
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
I just wanna love you, love you. ചുണ്ടിൽ തൊട്ട് തൊട്ട് നൽകാം, കനവിൽ മുട്ടി മുട്ടി ഞാൻ തനിയെ പോരാ.